Diyoos Beauty-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തലമുടി സംരക്ഷണത്തിന് പ്രകൃതിദത്തമായ വഴികളാണ് ഏറ്റവും നല്ലത്. അതിന് സൈഡ് എഫക്ട്സും കുറവായിരിക്കും. മുടിയുടെ സംരക്ഷണത്തിന് ഉപയോഗിക്കാവുന്ന ഔഷധ ഗുണങ്ങളുള്ള കുറച്ച് ഇലകളെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കാലാകാലങ്ങളായി മുടി വളർച്ചയ്ക്ക് ഉപയോഗിച്ച് വരുന്ന ഔഷധ ഗുണമുള്ള ഒരുപാട് ഇലകളുണ്ട്. അവ നമ്മുടെ മുടിയുടെ പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും നല്ല പരിഹാരമാണ്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാനും മുടി കൊഴിച്ചിൽ മാറി കരുത്തുറ്റ മുടി വളരാനും ഒക്കെ ഇത്തരം ഇലകൾ സഹായിക്കും. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഇലകളിൽ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്ന ഒന്നാണ് കറിവേപ്പില. കറിവേപ്പില നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിക്ക് നല്ല കരുത്ത് നൽകാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനും ഒക്കെ ആയിട്ട് സഹായിക്കും. കറിവേപ്പിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റും അമിനോ ആസിഡുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെയർ ഫോളിക്കിളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തി വേരുകളിൽ നിന്ന് തന്നെ തലമുടിക്ക് കരുത്ത് പകരാനായിട്ട് സഹായിക്കും. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ബയോട്ടിനും ഏറ്റവും കൂടുതൽ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. കറിവേപ്പിലയിൽ വൈറ്റമിൻ ബിയും പ്രോട്ടീൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഹെയർ ഫോളിക്കിൾസ് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് സഹായിക്കും. അങ്ങനെ കൂടുതൽ മുടി വളരാനും ഇത് ഹെൽപ്പ് ചെയ്യും. കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുള്ള പ്രോട്ടീൻസ് മുടിയിഴകൾക്ക് കരുത്ത് പകരാനും അങ്ങനെ മുടികൊഴിച്ചിൽ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. കറിവേപ്പില അകാലനര തടയാനും താരൻ ഇല്ലാതാക്കാനും ഏറ്റവും നന്നായി ഹെൽപ്പ് ചെയ്യും. നമ്മുടെ സ്കാൽപ്പിൻ്റെ ഹെൽത്ത് മെച്ചപ്പെടുത്താനും മുടിയുടെ ഫ്രിസ് കുറയ്ക്കാനും സ്കാൽപ്പ് മോയ്സ്ചർ ചെയ്ത് വെക്കാനും ഒക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വൺ ആര്യവേപ്പിലയാണ്. എല്ലാവരുടെ വീട്ടിലും നട്ടു വളർത്തേണ്ട ഒരു ചെടിയാണ് ആര്യവേപ്പ്. ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ആര്യവേപ്പ്. നമ്മുടെ തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനും താരൻ മാറാനും ഒക്കെ ഇത് സഹായിക്കും. തലയിലുള്ള ചൊറിച്ചിൽ മാത്രമല്ല, നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചൊറിച്ചിലും റാഷസും ഒക്കെ മാറാനായിട്ട് ഏറ്റവും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ആര്യവേപ്പ്. ആര്യവേപ്പിലടങ്ങിയ ആൻറ്റി ഓക്സിഡൻസ് അകാലനര തടയാനുള്ള ഏറ്റവും നല്ല വഴിയാണ്. ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇയും ഫാറ്റി ആസിഡും സ്കാൽപ്പും മുടിയും മോയ്സ്ചർ ചെയ്ത് വെക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ മുടിയുടെ ടെക്സ്ചർ ഇമ്പ്രൂവ് ആക്കാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനുമൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. തലയിലുള്ള പേൻ ശല്യം മാറിക്കിട്ടാനും തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറിക്കിട്ടാനുമുള്ള ഏറ്റവും നല്ല വഴിയാണ് ആര്യവേപ്പ് ഉപയോഗിക്കുന്നത്. മുടിവേരുകൾക്ക് കരുത്ത് നൽകി മുടികൊഴിച്ചിൽ കുറയ്ക്കാനും ഏറ്റവും നന്നായി ഇത് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വൺ കയ്യോന്നി അഥവാ ഭൃംഗരാജ്. മുടി വളർച്ചയുടെ കാര്യം പറയുമ്പോൾ ഏറ്റവും ആദ്യം പറയേണ്ട ഒന്നാണ് കയ്യോന്നി. കയ്യോന്നി മുടിയുടെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇലയാണ് കയ്യോന്നി. ഇലകൾ മാത്രമല്ല, അതിൻ്റെ വേരുകളും തണ്ടും പൂക്കളും ഒക്കെ മുടിക്കുള്ള മികച്ച മരുന്നാണ്. ഇത് നമ്മുടെ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടി കരുത്തുറ്റ മുടിയിഴകൾ വളർന്നു വരാനായി സഹായിക്കും. കഷണ്ടിയും അകാലനരയും തടയാനുള്ള ഏറ്റവും നല്ല മരുന്നാണ് കയ്യോന്നി. ഇത് നമ്മുടെ മുടികൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ വേരുകൾക്ക് ബലം നൽകാനും മുടി വളർച്ച വേഗത്തിലാക്കാനും സഹായിക്കും.
നെക്സ്റ്റ് വൺ മൈലാഞ്ചി ഇല. നരച്ച മുടി കറുപ്പിക്കാൻ മാത്രമല്ല മൈലാഞ്ചി ഇല ഉപയോഗിക്കുന്നത്. മൈലാഞ്ചി ഇല തലയ്ക്ക് നല്ല തണുപ്പ് നൽകാൻ സഹായിക്കും. അതുകൂടാതെ മൈലാഞ്ചി തലയിൽ ഉപയോഗിക്കുന്നത് മുടിയുടെ പരുപരുപ്പ് മാറ്റി മുടി സ്മൂത്ത് ആക്കാനായും സഹായിക്കും. മൈലാഞ്ചി ഇല മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ ഇലാസ്റ്റിസിറ്റി മെച്ചപ്പെടുത്താനും മുടിക്ക് നല്ലൊരു കണ്ടീഷണറായും ഹെൽപ്പ് ചെയ്യും. അതുകൂടാതെ ഇത് നമ്മുടെ തലയ്ക്ക് തണുപ്പ് നൽകുന്നതിനോടൊപ്പം തലയിലുണ്ടാകുന്ന താരനും ചൊറിച്ചിലും മാറിക്കിട്ടാനും സഹായിക്കും. മുടി വളർച്ച വേഗത്തിലാക്കാനും മുടിക്ക് നല്ല കരുത്ത് നൽകാനും ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മൈലാഞ്ചി ഇല. നെക്സ്റ്റ് വൺ തുളസിയില. ആൻറ്റി ഓക്സിഡൻറ്റുകളും ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും ധാരാളം തുളസിയിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മുടിയുടെ കട്ടി കുറഞ്ഞ് മുടി പൊട്ടിപ്പോകുന്നത് തടയുന്നു. അതുകൂടാതെ തലയിലുണ്ടാകുന്ന പേൻശല്യം മാറാനുള്ള ഏറ്റവും നല്ല വഴിയാണ് തുളസിയില. ലാസ്റ്റ് വൺ മുരിങ്ങയില. മുടി വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു ഇലയാണ് മുരിങ്ങയില. മുരിങ്ങയില നമ്മുടെ തലയിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആക്കാനും അതുവഴി മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി വേഗത്തിൽ വളരാനുമായി ഹെൽപ്പ് ചെയ്യും. മുടിക്ക് നല്ല കരുത്ത് നൽകാനും ഇത് സഹായിക്കുന്നുണ്ട്. സ്കാൽപ്പിലുണ്ടാകുന്ന ചൊറിച്ചിലും താരനും മാറിക്കിട്ടാനും ഇത് സഹായിക്കും. അകാലനര തടയുന്നതിനോടൊപ്പം മുടിക്ക് നല്ല തിളക്കം നൽകാനും ഇത് സഹായിക്കും. മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന, മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ളതും നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ഇലകളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ ഗുണങ്ങളും വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.